ട്രാക്ടറിനെയും കമ്പ്യൂട്ടറിനെയും എതിർത്ത സിപിഎമ്മിന്റെ പഴയ നിലപാടിനെ പരോക്ഷമായി വിമർശിച്ച് പി.കെ.ശശി. ട്രാക്ടർ വന്നപ്പോൾ പോത്തിനെ ഉപയോഗിച്ച് തന്നെ പണിയെടുക്കണമെന്ന വാദം ഉയർന്ന നാടാണ് നമ്മുടേതെന്നും ഇന്ന് ആരെങ്കിലും പോത്തിലേക്ക് തിരിച്ചു പോകണമെന്നും കമ്പ്യൂട്ടർ വേണ്ടെന്നും പറഞ്ഞാൽ അവരെ ജനം ചങ്ങലക്കിട്ട് ആശുപത്രിയിലാക്കുമെന്നും KTDC chairman P K. Sasi പറഞ്ഞു. കുമരംപുത്തൂർ കോപ്പറേറ്റീവ് ഹൗസിംഗ് സൊസൈറ്റി സംഘടിപ്പിച്ച വിജയോത്സവം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് സിപിഎമ്മിന്റെ പഴയ നിലപാടിനെ പരോക്ഷമായി പരിഹസിച്ചത്.
ഇന്ന് ആരെങ്കിലും പോത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞാലോ കമ്പ്യൂട്ടർ വേണ്ട എന്ന് ആരെങ്കിലും പറഞ്ഞാലോ ആരുടെയും ആഹ്വാനമില്ലാതെ നാട്ടുകാർ തന്നെ ഇവനെ ചങ്ങലക്കിട്ട് പിന്നെ ആശുപത്രി കൊണ്ടുപോകില്ലേ? എന്താ കാര്യം? അപ്പൊ ആ കാലത്തല്ല നമ്മളിപ്പോ നിൽക്കുന്നത്. സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഇന്ന് എല്ലാവരുടെ കയ്യിലും കമ്പ്യൂട്ടറാണ്. പഠിക്കുന്ന ഈ കുട്ടികളുടെ കയ്യിലൊക്കെ കമ്പ്യൂട്ടർ ഉണ്ട്. എന്താ കമ്പ്യൂട്ടർ? സ്മാർട്ട് ഫോണാണ് കമ്പ്യൂട്ടർ. അതിലെത്തിപ്പിടിക്കാൻ സാധിക്കാത്ത ഒന്നുമില്ല, സമ്പാദിക്കാൻ സാധിക്കാത്ത ഒരറിവുമില്ല. അറിവിന്റെ ചക്രവാളം, ഹൊറൈസൺ, അറിവിന്റെ ചക്രവാളം എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെ ചക്രവാളം എന്ന്, വിജ്ഞാനം എന്ന വാക്കാണ് ഏറ്റവും ശരി.
നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സനം കല്ലടി, സബ് ഇൻസ്പെക്ടർ PSC പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ കാഞ്ഞിരപ്പുഴ സ്വദേശി അരുൺ സുന്ദർ, ഫുട്ബോൾ താരം ആകാശ് കുന്നത്ത്, SSLC, +2, LSS, USS വിജയികൾ എന്നിവരെ ആദരിച്ചു. പ്രസിഡന്റ് പി മനോമോഹനൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സി.പി. അനിൽകുമാർ, സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ.ജി. സാബു, പഞ്ചായത്ത് അംഗം രുക്മിണി കുഞ്ചീരത്ത്, ഡയറക്ടർ പി.എം. ബാബു, സെക്രട്ടറി ഇ സുരേഷ് ബാബു എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.